അതൊന്ന് കട്ട് ചെയ്ത്.
വർഷങ്ങൾക്ക് മുമ്പ് ഭാവാന്തരം എന്ന നാടകത്തിന് വേണ്ടി ചങ്ങനാശ്ശേരി കൊട്ടാരിൽ നിന്ന് ഞാൻ എഴുതിയൊരു പാട്ടാണ്. ആ ഹൃദ്യമായൊരു പാട്ട് നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരികയാണ്. സ്നേഹത്തോടുകൂടി എഴുതിയത്. ഈ പാട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എഴുതിയത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിമലാണ്. പാട്ട് ഞാൻ ആരംഭിക്കട്ടെ, സ്നേഹപൂർവ്വം സ്വീകരിക്കുക. കൊട്ടാരം പോലൊരു വീട്, വീടിന്റെ മുറ്റത്തൊരാലി, ആലിഞ്ചുവട്ടിലെ തെന്നലേൽക്കാനെന്നും ആയിരം മഞ്ഞക്കിളികളെത്തും, ആയിരം മഞ്ഞക്കിളികളെത്തും. കൊട്ടാരം പോലൊരു വീട്, വീടിന്റെ മുറ്റത്തൊരാലി, ആലിഞ്ചുവട്ടിലെ തെന്നലേൽക്കാനെന്നും ആയിരം മഞ്ഞക്കിളികളെത്തും, ആയിരം മഞ്ഞക്കിളികളെത്തും. മുട്ടാറിൻ പാടത്തു കളകെട്ടിയെറിയുന്ന മൂക്കുത്തിയിട്ട കറമ്പി പെണ്ണേ, മുട്ടാറിൻ പാടത്തു കളകെട്ടിയെറിയുന്ന മൂക്കുത്തിയിട്ട കറമ്പി പെണ്ണേ, നിന്റെ മാറിണ തുമ്പത്തു കതിരോല കൊള്ളുമ്പോ മനമാകെ കോരി തരിക്കാറുണ്ടോ, മനമാകെ കോരി തരിക്കാറുണ്ടോ. കൊട്ടാരം പോലൊരു വീട്, വീടിന്റെ മുറ്റത്തൊരാല്, ആലിഞ്ചുവട്ടിലെ തെന്നലേൽക്കാനെന്നും ആയിരം മഞ്ഞ കിളികളെത്തും, ആയിരം മഞ്ഞ കിളികളെത്തും. ദൈവപ്പറമ്പിലെ ദേവിക്കു കസ്തൂരി പൂവെറിയാൻ വന്ന കാറ്റേ, ദൈവപ്പറമ്പിലെ ദേവിക്കു കസ്തൂരി പൂവെറിയാൻ വന്ന കാറ്റേ, നിന്റെ ചുണ്ടിണ തുമ്പത്തു പൂവില്ല കാവിലെ വണ്ടിണ മുട്ടി വിളിക്കാറുണ്ടോ, വണ്ടിണ മുട്ടി വിളിക്കാറുണ്ടോ. നിന്റെ ചുണ്ടിണ തുമ്പത്തു പൂവില്ല കാവിലെ വണ്ടിണ മുട്ടി വിളിക്കാറുണ്ടോ, വണ്ടിണ മുട്ടി വിളിക്കാറുണ്ടോ. കൊട്ടാരം പോലൊരു വീട്, വീടിന്റെ മുറ്റത്തൊരാല്, ആലിഞ്ചുവട്ടിലെ തെന്നലേൽക്കാനെന്നും ആയിരം മഞ്ഞ കിളികളെത്തും, ആയിരം മഞ്ഞ കിളികളെത്തും.